Thiruvananthapuram മണ്ണന്തലയിൽ യുവാവിനെ ലോക്കപ്പിലിട്ട് ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി ഉയർന്നിരിക്കുന്നു. നാലാഞ്ചിറ സ്വദേശി ദസ്തക്കീറിനാണ് മർദ്ദനമേറ്റത്. മദ്യപിച്ച് ബഹളമുണ്ടാക്കിയെന്ന ഭാര്യയുടെ പരാതിയിലാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പോലീസിനെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ പരിക്കേറ്റു എന്നാണ് മണ്ണന്തല പോലീസ് ഇപ്പോൾ നൽകുന്ന വിശദീകരണം.
വീട്ടിൽ വന്നിട്ട് ഒരു കമ്പ്, വണ്ടിക്കകത്ത് നിന്ന് കമ്പ് എടുത്ത് അടിച്ചാൽ വീട്ടിൽ തന്നെ വെച്ച് അടിച്ചായിരുന്നു. കുറേ അടി അടിച്ചായിരുന്നു. അവിടെ തന്നെ പാടുണ്ട്, അതേമാതിരി തന്നെ ഇവിടെയുണ്ട്. അവിടെ തന്നെ അടിച്ച് കമ്പ് ഓടിയുന്നവരടിച്ച് അവരെ മുമ്പിട്ട് അടി തന്നത്. വൈഫിൻ്റെയും മോൻ്റെയും അടി ഫ്രണ്ടിൽ തന്നെ അടി. എന്നിട്ട് വിളിച്ചുകൊണ്ട് പോയി. കുറേ നേരം അവിടെ ഇരുത്തി വെള്ളം വേണമെന്ന് ഞാൻ പറഞ്ഞു. ഷുഗറുണ്ട് എനിക്ക്, ഇരിക്കണ്ട, നീ നില്ല്, വേറെ ആൾക്കാർ ഇനിയും വരാനുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ SI പോയിട്ട് തിരിച്ച് സിവിൽ ഡ്രസ്സിൽ വന്നു. എന്നെ അറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാറല്ലേ എന്നെ അടിച്ചത് എന്ന് പറഞ്ഞു. സെല്ലിൽ പോയതിന് ശേഷം അവിടെ നിന്ന് മെയിൻ SI വന്ന് അകത്ത് കയറ്റി, ക്യാമറ അവിടെ TV ഉണ്ട്, അതിൻ്റെ അത് മറയ്ക്കാതെ അകത്ത് കൂട്ട് കയറ്റിയിട്ട് വലിയ ഉരുളൻ കമ്പിട്ട് നല്ല രീതിയിൽ അത് 10-20 അടി അടിച്ചിട്ടുണ്ട്.
റിനു ശ്രീധറാണ് ഇപ്പോൾ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. റിനു, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് ഈ നേരത്തെ നടന്ന ലോക്കപ്പ് മർദ്ദനത്തിൻ്റെയൊക്കെ ഈ പോലീസ് സ്റ്റേഷനിൽ വെച്ചുള്ള മർദ്ദനത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെ. അതിനിടയിലാണല്ലോ ഒരു പുതിയ വാർത്ത കൂടി വരുന്നത്. എന്താണ് ഈ പരാതിയിൽ പറയുന്നത് റിനു?
ഉന്മേഷ്, ഇന്നലെ പുലർച്ചയോടുകൂടിയാണ് നാലാഞ്ചിറ സ്വദേശിയായിട്ടുള്ള ദസ്തക്കീറിനെ വീട്ടിൽ മദ്യപിച്ചെത്തി ബഹളം വെച്ചു എന്നുള്ള ഭാര്യയുടെ ഫോൺ വിളിച്ചുള്ള പരാതിയിന്മേൽ പോലീസ് സംഭവ സ്ഥലത്തെത്തുന്നത്. പുലർച്ചെ 5:30-യോടുകൂടി ദസ്തക്കീറിനെ പോലീസ് സ്റ്റേഷനിലേക്ക്, മണ്ണന്തല പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഈ കൊണ്ടുപോകുന്നതിന് മുമ്പ് ലാത്തി വെച്ച് ക്രൂരമായി വീട്ടിന്റെ മുന്നിൽ വെച്ച് മർദ്ദിച്ചു എന്നുള്ളതാണ് ദസ്തക്കീർ പറയുന്നത്. അതിനുശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നു. ASI ആണ് വീട്ടിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചത്. അതിനുശേഷം പോലീസ് സ്റ്റേഷനിലെത്തി ഷുഗറുള്ള തനിക്ക് വെള്ളം പോലും തന്നില്ല, നിർത്തിയിരുന്നു എന്നുള്ളതാണ് ദസ്തക്കീർ നമ്മളോട് പറഞ്ഞത്. അതിനുശേഷം ലോക്കപ്പിന് ഒരു വശത്തേക്ക് പിറ്റേന്ന് പുലർച്ചയോടുകൂടി അവിടുത്തെ SI വരുന്നു. main SI ആയിട്ടുള്ള ചാർജ് ഉദ്യോഗസ്ഥൻ എത്തുന്നു. അതിനുശേഷം ക്യാമറ മറച്ച് ഒരു വശത്തേക്ക് കൊണ്ടുപോയി തിരിഞ്ഞ് നിർത്തിയതിനു ശേഷം ലത്തി ഉപയോഗിച്ച് അതിക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളതാണ്. നമ്മൾ ഈ ദസ്തക്കീർ ഇപ്പോൾ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ക്രൂരമായ മർദ്ദനം തന്നെയാണ് അദ്ദേഹത്തിന് ഏറ്റിരിക്കുന്നത്. മണ്ണന്തല പോലീസുമായി, അതായത് ഈ SIയുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു പബ്ലിക് ന്യൂസൻസ് ആണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം വീട്ടിൽ വലിയ രീതിയിൽ അക്രമം ഉണ്ടാക്കുന്ന ആളാണ്. കസ്റ്റഡിയിൽ എടുക്കാൻ ചെന്നപ്പോൾ പോലീസിനെ കണ്ടു ഓടി അങ്ങനെ മറിഞ്ഞു വീണ് പരിക്കേറ്റത് എന്നുള്ളതാണ്. പക്ഷേ ഇദ്ദേഹത്തിന്റെ പിൻഭാഗത്തും തുടയിലുമായി നമ്മൾ പരിശോധിക്കുമ്പോൾ ഏകദേശം 20ഓളം മുറിവുകളാണ്. അത് കമ്പ് കൊണ്ടോ ലത്തി ഉപയോഗിച്ചോ ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമായി കാണാം. അദ്ദേഹത്തിന് ചെയറിലൊന്ന് ഇരിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ്. നമ്മളോട് സംസാരിക്കുമ്പോൾ പോലും വളരെ ബുദ്ധിമുട്ടിയാണ് അദ്ദേഹം ആ ചെയറിൽ ഇരിക്കുന്നത്. ഉമ്മയോടൊപ്പം ഈ ആശുപത്രിയിൽ, ജനറൽ ആശുപത്രിയിൽ ഇപ്പോൾ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നു. ബെഡിൽ പോലും ഇരിക്കാൻ പറ്റില്ല, കമിഴ്ന്ന് കിടക്കുകയാണ് എന്നുള്ളതാണ് അദ്ദേഹം വളരെ സങ്കടത്തോടു കൂടി തന്നെ പറയുന്നത്. താൻ മദ്യപിക്കുമെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പക്ഷേ വീട്ടിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഭാര്യയായി ചില പിണക്കങ്ങളുണ്ട്. അതിന്റെ കാരണത്താലാണ് ഭാര്യ പോലീസിനെ വിളിച്ചറിയിച്ച്. അദ്ദേഹം പറയുന്നത് താൻ എന്ത് തെറ്റോ ചെയ്തോട്ടെ, പക്ഷേ എന്നെ കൊണ്ടുപോയി എന്തിന് ഇത്ര ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളതാണ്. ഞാൻ എന്ത് തെറ്റ് ചെയ്താലും നിയമപരമായി അതിന് ശിക്ഷ എനിക്ക് തന്നോട്ടെ എന്നുള്ളതാണ് ദസ്തക്കീർ പറയുന്നത്. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ അതിക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളതാണ് ദസ്തക്കീർ പറയുന്നത്. നിലവിൽ ഇപ്പോൾ ആശുപത്രിയിൽ പരിക്കേറ്റ്, അതായത് പിറ്റേന്ന് രാവിലെ ഇന്ന് പുലർച്ചെയോടുകൂടി ദസ്തക്കീറിന്റെ കൂലിക്ക് ഓട്ടോ ഓടിക്കുന്ന ആളാണ്. ആ ഓട്ടോയുടെ ഉടമസ്ഥൻ ഈ പോലീസ് സ്റ്റേഷനിലെത്തിയാണ് ഇദ്ദേഹത്തെ ഇറക്കിക്കൊണ്ടുവരുന്നത്. നിലവിൽ കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ദസ്തക്കീറിന് ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുവാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്കും അതുപോലെ തന്നെ കഴക്കൂട്ടം ACക്കും പരാതി നൽകും എന്നുള്ള വിവരമാണ് നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. ബന്ധുക്കൾ മുഖേന പരാതി എത്തിക്കുമെന്നുള്ളതാണ്. എന്തായാലും അതിക്രൂരമായിട്ടുള്ള മർദ്ദനം പോലീസിന്റെ മൂന്നാം മുറ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയും മോശം അവസ്ഥയാണ് ദസ്തക്കീറിന്. പിൻഭാഗത്ത് ലത്തി ഉപയോഗിച്ച് അടിച്ച് പൊട്ടിച്ചിരിക്കുന്ന ഏകദേശം 20ഓളം പാടുകൾ നമുക്ക് തന്നെ നേരിട്ട് കാണാവുന്നതുമാണ്. ഉന്മേഷം.
ശരി, ക്രൂരമായ മർദ്ദനമേറ്റു എന്നുള്ള പരാതിയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന. അദ്ദേഹം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ സമീപിച്ച് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.